ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂലിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് ചൂല് നമുക്ക് എവിടെ വെക്കണം, എങ്ങനെ വെക്കണം, ചൂല് കൊണ്ട് ചൂല് മര്യാദക്ക് നമുക്ക് ശരിയായ സ്ഥാനത്ത് വെച്ചില്ലെങ്കിലുള്ള ദോഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കൂടുതൽ അറിവ് പകരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചൂലിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ജീവിതത്തിൽ ചൂല് വാങ്ങിക്കുക പോലുമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ അത്രക്കും നല്ല പിന്നെ അതായത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ചൂലിൻ്റെ കാര്യം. ചൂല് വാങ്ങിക്കുമ്പോഴും കളയുമ്പോഴും അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ട് ചൂലിനെ കുറിച്ച്. അപ്പോൾ വീട് വൃത്തിയാക്കണ ചൂല് എവിടെ വെക്കണമെന്ന് ആർക്കെങ്കിലും അറിയാവോ? ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്കൊക്കെ ഇതറിയാൻ പറ്റും. ചിലവർക്ക് ഇതൊട്ടും ജ്ഞാനം ഉണ്ടാവില്ല. അപ്പം എനിക്കും അധികം അങ്ങനെ വലിയ അറിവുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ഇത്ര ചൂല് കൊണ്ട് ഇത്ര ഭവിഷ്യത്തൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നമ്മളറിയുന്നത്. അപ്പം ചൂല് വെക്കണ സ്ഥാനം ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് സ്ഥലത്തല്ലെങ്കിൽ ധനപരമായിട്ടൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും. പിന്നെ ചൂല് വെക്കണ സ്ഥലങ്ങൾ പിന്നെ എന്താ പറയുക, പഴയ ആൾക്കാരൊക്കെ നമ്മൾ ഈ ഓടിൻ്റെ വീടൊക്കെ ആകുമ്പോൾ മേൽക്കൂരയുടെ അകത്തൊക്കെ കയറ്റി വെക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. ചൂല് അങ്ങനെയൊക്കെ ചെയ്യണത് ഭയങ്കര ദോഷമാണ്. പിന്നെ നമ്മളെന്താ ബെഡ്റൂമിൽ ചൂല് വെക്കാൻ പാടില്ല, അടുക്കളയിൽ വെക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും അതിശയാവുമല്ലേ അടുക്കളയിലൊക്കെ ചൂല് വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ. അതെനിക്കും അറിയില്ലായിരുന്നു. ഞാനും നേരത്തെയൊക്കെ അടുക്കളയിലാണ് വെച്ചിരുന്നത്. പക്ഷെ അടുക്കളയിൽ ചൂല് വെക്കാൻ പാടില്ല, ഭയങ്കര ദോഷമാണ് നമുക്ക്. പിന്നെ ബെഡ്റൂമിൽ വെക്കാൻ പാടില്ല. പിന്നെ ഗോവണിയില്ലേ, നമുക്ക് മേളിലോട്ട് സ്റ്റെയർ കേസിൻ്റെ താഴെയൊക്കെ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ചൂലൊക്കെ അവിടെ ചൂലിന് പറ്റിയ, അതായത് വെക്കാൻ പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെ വെക്കും. പക്ഷെ ഇതെല്ലാം കടുത്ത ദോഷമാണ് നമുക്ക്. അപ്പം ശരിക്കും നമ്മൾക്കിപ്പം അറിയില്ല, നമ്മൾ ചൂലൊക്കെ അവിടെ വെക്കുന്നു. പക്ഷെ നമുക്ക് ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും നമ്മളിത് ചിന്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ചൂല് വെക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഇതിൽ ശരിക്കുള്ള സ്ഥാനമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ചൂല് എങ്ങനെ വെക്കണം. നമ്മളിപ്പോൾ ചൂലൊക്കെ വെക്കുമ്പോൾ ചൂല് തിരിച്ച് വെക്കുമ്പോൾ നമ്മളെങ്ങനെ വിചാരിക്കുന്നത്, പിന്നെ തല കീഴായിട്ട് നമ്മൾ ചൂല് വെക്കും. അങ്ങനെ വെക്കാൻ പാടില്ല, അതും ദോഷമാണ് നമുക്ക്. അപ്പോൾ ചൂലെപ്പോഴും നമ്മൾ സൂക്ഷിക്കുമ്പോൾ കിടത്തി വേണം സൂക്ഷിക്കാനായിട്ട്. ഒരിക്കലും തലകുത്തി ഒന്നും നമ്മൾ ചാരി നമ്മുടെ സൗകര്യം അനുസരിച്ച് ഏതെങ്കിലും മൂലക്ക് ചാരി വെക്കും, അതും ഭയങ്കര ദോഷമാണ്.
പിന്നെ നമ്മൾ ചൂലിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഉപയോഗശേഷം നമ്മൾ ആരുടെയും കണ്ണിൽ പെടാണ്ട് വേണം ചൂല് വെക്കാനായിട്ട്. ആരും കാണരുത് ചൂല് ഇരിക്കണ സ്ഥാനം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരും അവരൊക്കെ വരുമ്പോഴും ഒരിക്കലും ഈ ചൂല് കാണരുത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ദോഷമാണ് ചൂലിങ്ങനെ കാണുന്നത്. അപ്പം അതുകൊണ്ട് ആരുടെയും കണ്ണിൽ പെടാണ്ട് ഒതുക്കി വേണം ചൂല് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം അവർ പുറത്ത് പോയി ഉടനെ തന്നെ നമ്മൾ ചൂലെടുത്ത് അടിക്കാൻ പാടില്ല. അത് ആ വ്യക്തിക്ക് ഭയങ്കര ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പോയി കുറേ കഴിഞ്ഞിട്ടേ അടിക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് കയറി വരുമ്പോഴായിരിക്കും അടിക്കാൻ പോകുന്നത്. അപ്പോൾ അവർ പോയ പുറകെ തന്നെ നമ്മൾ അടിക്കാനിറങ്ങും. അതൊന്നും ചെയ്യരുത്. അതൊക്കെ ഭയങ്കര ഭയങ്കര കടുത്ത ദോഷമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ രാത്രി ഒരിക്കലും ചൂല് ഉപയോഗിക്കരുത്. രാവിലെ തുടങ്ങി വൈകിട്ട് 5 മണി വരെ നമുക്ക് ചൂല് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സന്ധ്യ നേരത്ത് അങ്ങനെയൊന്നും നമുക്ക് ചൂല് ഉപയോഗിക്കാൻ പാടില്ല. അത് നമുക്ക് തന്നെ ഭയങ്കര ദോഷമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂല് പിന്നെ നമ്മൾ പുതിയ വീട്ടിലോട്ടൊക്കെ മാറുവാണെങ്കിൽ നമ്മളെ വീട്ടിൽ പഴയ ചൂലായിരിക്കും. അതായത് മേടിച്ചിട്ടൊക്കെ ഒരു മാസം വല്ലതും ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം നല്ല ചൂലായിട്ട് തന്നെ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മളൊരിക്കലും പഴയ ചൂലായിട്ട് പുതിയ വീട്ടിലോട്ട് കയറരുത്. അത് പുതിയ ചൂല് തന്നെ വാങ്ങിക്കണം. പിന്നെ നമ്മൾ ചൂല് പിന്നെ എന്താ പറയുക, ചൂലിപ്പോൾ ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ മറികടക്കണത് ഭയങ്കര ദോഷമാണ്. അതായത് സൈഡിൽ കൂടി വേണം പോവാൻ, കാലെടുത്ത് അപ്പുറം വെക്കരുത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് ലക്ഷ്മി ദേവിയാണ് ചൂലിൽ വസിക്കുന്നത്. അപ്പോൾ ആ സമ്പത്തിൻ്റെ ദേവിയും കൂടിയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള തെറ്റൊന്നും നമ്മൾ ആവർത്തിക്കാൻ പാടില്ല. പിന്നെ ചൂല് കൊണ്ട് നമ്മൾ കാലുകൊണ്ട് ചൂല് ചിലപ്പോൾ തട്ടി മാറ്റും, ചവിട്ടാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നോക്കണം. പിന്നെ അതുപോലെ തന്നെ ചൂല് വെക്കാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്ത് വെക്കാം. വടക്ക് വശത്തോ വടക്ക് പടിഞ്ഞാറോ ദിശയിൽ വേണം നമ്മൾ ചൂല് സൂക്ഷിക്കാനായിട്ട്. വേറെ ഒരു സ്ഥലത്തും നമ്മൾ ചൂല് വെക്കരുത്. അതും കുത്തനെ ഒരിക്കലും വെക്കരുത്. ചാരി നമ്മൾ മൂലക്ക് വെക്കത്തില്ല, അങ്ങനെ ചെയ്യരുത്. കിടത്തി വേണം ചൂല് സൂക്ഷിക്കാനായിട്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കിക്കോ. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചൂലിൻ്റെ സ്ഥാനമൊന്നും ശരിയായിരിക്കില്ല. പിന്നെ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല, കടുത്ത ദാരിദ്ര്യം. എന്തുമാത്രം കൊണ്ടുവന്നാലും നമുക്ക് പൈസ വീട്ടിൽ നിൽക്കത്തില്ല, കടവും ദുരിതവും തന്നെയായിരിക്കും. അപ്പം ചൂലിൻ്റെ സ്ഥാനം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അത് വളരെ നമുക്ക് ഒരു വീട്ടിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചൂലെവിടെയാണ് വെക്കേണ്ടതെന്ന്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വ വെള്ളി അമാവാസി ദിവസങ്ങളിൽ ചൂല് വാങ്ങാനോ കളയാനോ പാടില്ല. പിന്നെ നമ്മൾ അടിച്ചു വാരുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി അടിച്ചിട്ട് ബാക്കിൽ കൊണ്ടുപോയിട്ട് പിന്നെ വെറുതെ അങ്ങനെ അടിച്ചു വാരി പുറത്തോട്ട് കളയില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു കോരി ഉപയോഗിച്ച് വേണം നമ്മൾ ആ ചവറ് വാരി പുറത്തോട്ട് കളയാനായിട്ട്. അല്ലാണ്ട് നമ്മൾ ചിലരൊക്കെ ചെയ്യും, ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് വാരി ബാക്ക് വരെ വന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ച് കളയുക. അത് ഭയങ്കര കടുത്ത തെറ്റാന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലെ ഐശ്വര്യം മുഴുവൻ അടിച്ച് പുറത്ത് കളയണമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കോരി കൊണ്ട് കിട്ടുന്ന ആ ചവറാണ് നമ്മൾ കളയേണ്ടത്, അല്ലാണ്ട് മൊത്തം അടിച്ച് കളയാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ കുറേ പേർക്ക് പിന്നെ അറിയാൻ പാടില്ലായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടിച്ചൊക്കെ വാരിക്കഴിഞ്ഞിട്ട് ചിലവരൊക്കെ പുറത്തൊക്കെ വെള്ളം തളിക്കും, മുറ്റത്തൊക്കെ വെള്ളം തളിക്കാറുണ്ട്, ചിലവരകത്ത് തളിക്കും. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂലിനും വെള്ളം തളിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ലക്ഷ്മി ദേവി കുടിയിരിക്കണോണ്ട് തന്നെ ചൂലിൽ പഴയ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. ചൂലിൽ എന്റെ വീട്ടിലൊക്കെ പണ്ട് മുറ്റത്തൊക്കെ വെള്ളം തളിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് അടിച്ചിട്ട്. അകത്തൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ അതുപോലെ തന്നെ ചൂലിന് വെള്ളം തളിക്കണം. അത് ഉപ്പുവെള്ളം ആകണം എന്നാണ് പറയണത്. ചൂലിന് തളിക്കണത് ഉപ്പുവെള്ളം വേണം നമ്മൾ തളിക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ അല്ലേ? അപ്പം ചൂലിനെ കുറിച്ച് കുറേ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൂല് നമ്മൾ യഥാസ്ഥാനത്ത് വെക്കണം. അത് ഒരിക്കലും മറക്കുകയും ചെയ്യരുത്. പിന്നത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുതിയ ചൂല് നമ്മൾ മേടിച്ചതിന് ശേഷം പഴയ ചൂലുണ്ടാവും നമ്മുടെ കയ്യിൽ അല്ലേ? അത് കുറ്റി പോലെ ഇരിക്കണ ചൂലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിനെ കളയണം. എന്നിട്ട് പുതിയ ചൂല് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ചൂല് അലക്ഷ്യമായിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കടുത്ത ദാരിദ്ര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നൊരു സാധനമാണ് ചൂല്. അപ്പം വീട് വൃത്തിയാക്കണ ചൂലെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയും വെടിപ്പും, അതായത് ധനാഗമത്തിന് നമുക്ക് വീട് വൃത്തിയായിരുന്നാൽ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള വീട്ടിലോട്ട് സമ്പത്ത് ആകർഷിക്കുകയുള്ളൂ. പിന്നെ ചൂല് വാങ്ങുന്നതിന് സമയമുണ്ട് കേട്ടോ. കൃഷ്ണപക്ഷ സമയത്താണ് നമുക്ക് ചൂല് വാങ്ങേണ്ടത്. അതായത് ചന്ദ്രൻ്റെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞ് വരുന്ന സമയമാണ് കൃഷ്ണപക്ഷം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് ചൂല് മേടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൽ വെള്ളം തളിച്ചിരിക്കണം. ലക്ഷ്മി ദേവി കുടിയിരിക്കണോണ്ട് തന്നെ നമ്മൾ അങ്ങനെ വേണം യൂസ് ചെയ്യാനായിട്ട്. ഇപ്പം അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇനി ചൂല് മേടിക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. കുറച്ച് വെള്ളം തളിച്ചിട്ട് വേണം നമ്മൾ ചൂലൊക്കെ ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമുക്ക് ചൂല് നിർമ്മിക്കണത്, അതായത് നമ്മൾ ഈർക്കലിയെ കൊണ്ടൊക്കെ വീട്ടിൽ ഇങ്ങനെ ചെയ്യൂലേ, ചൂലുണ്ടാക്കിയെടുക്കൂലേ, അങ്ങനെയുള്ള ഇതൊന്നും ഓരോ ദിവസങ്ങളുണ്ടായിനി.
അതായത് ചിത്തിര, പൂരാടം, ഭരണി, തൃക്കേട്ട ഈ ദിവസങ്ങളിലൊന്നും ചൂലുണ്ടാക്കരുതെന്നാണ് പറയണത്. അതും നമുക്ക് ദോഷമാണ്. അപ്പോൾ ചിലവർക്കൊക്കെ കേൾക്കുമ്പോൾ, ഈ വാസ്തു കേൾക്കുമ്പോൾ ചിരിയൊക്കെ വരുന്നുണ്ടാവും, എങ്ങനെ ഇതങ്ങനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതെങ്ങനെ. അപ്പോൾ നമ്മുടെ ചൂല് വെക്കേണ്ടത് വായുമൂലൈ, അതായത് വടക്ക്, വടക്ക് കിഴക്ക് ആ ഭാഗത്തായിട്ട് തന്നെ വെക്കണം. ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ചൂല് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലതേ വരൂ. മറിച്ച് നമ്മൾ തെറ്റായ രീതിയിലാണ് വെക്കുന്നതെങ്കിൽ ദോഷമേ നമുക്കുണ്ടാവും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചൂലൊക്കെ യഥാസ്ഥാനത്ത് വെക്കുക, ഐശ്വര്യം പ്രദാനം ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank.